പ്രബോധന രംഗത്ത് പുത്തനുണർവുമായി love the Quran masters club അവതരിപ്പിക്കുന്നു രാത്രിസന്ദേശം. എന്നും രാത്രി ഒൻപത് മണിക്ക് യൂട്യൂബിലൂടെ. പ്രസംഗ പരിശീലന കളരിയിലെ പഠിതാക്കൾ നിങ്ങൾക്കായി ഒരുക്കുന്നു. കേൾക്കുക, പ്രബുദ്ധരാവുക, മറ്റുള്ളവരിലേക്ക് എത്തിക്കുക.
അൽഹംദുലില്ലാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ അംബിയാഇ വൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. എന്റെ ശബ്ദം ശ്രവിക്കുന്ന മാന്യ ശ്രോതാക്കളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. കൂട്ടുകാരെ തിരഞ്ഞെടുക്കുമ്പോൾ എന്ന വിഷയത്തെ ആസ്പദമാക്കി ഏതാനും ചില കാര്യങ്ങൾ നിങ്ങളുമായി പങ്കുവെക്കുവാനാണ് ഞാൻ ഇന്ന് നിങ്ങളുടെ മുമ്പിൽ എത്തിയിട്ടുള്ളത്. അൽഹംദുലില്ലാ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽ-അഖില്ലാഉ യൗമഇദിൻ ബഅ്ളുഹും ലിബഅ്ള് ലിബഅ്ളിൻ അദുവ്വുൻ ഇല്ലൽ മുത്തഖീൻ. അന്നത്തെ ദിവസം ചങ്ങാതിമാർ അവരിൽ ചിലർ ചിലർക്ക് ശത്രുവായിരിക്കും, സൂക്ഷ്മയുള്ള ഭയഭക്തന്മാർ ഒഴികെ. ഒരാളുടെ വ്യക്തിത്വത്തെ ബാധിക്കുന്ന സുപ്രധാന ഘടകങ്ങളിൽ ഒന്നാണ് ചങ്ങാത്തം. അതിനാൽ ഒരു മുസ്ലിം തൻ ആരെയാണ് ചങ്ങാതിയായി തിരഞ്ഞെടുക്കേണ്ടത് എന്നത് സുപ്രധാന ഒരു ചോദ്യമാണ്. കാണുന്നവരെ മുഴുവൻ ചങ്ങാതിയാക്കാൻ മുസ്ലിമിന് പറ്റുകയില്ല. കാരണം ഗുണങ്ങൾ പോലെ തന്നെ ദോഷങ്ങളും ഒരാളിൽ നിന്ന് ഒരാൾ ഒരാളിലേക്ക് ഒരാളിൽ നിന്ന് മറ്റൊരാളിലേക്ക് സംക്രമിക്കാം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഒരു നല്ല മനുഷ്യനെ ഒരു സുഗന്ധ വ്യാപാരിയോട് ഉപമിക്കാം. നിങ്ങൾ അയാളിൽ നിന്ന് ഒന്നും വാങ്ങിയില്ലെങ്കിലും സുഗന്ധം നിങ്ങൾക്ക് അനുഭവിക്കാൻ കഴിയുമല്ലോ. എന്നാൽ ചീത്ത കൂട്ടുകെട്ട് ഒരു കൊല്ലന്റെ ഉല പോലെയാണ്. കരി പുരളാതെ സൂക്ഷിക്കാൻ നിങ്ങൾക്ക് കഴിഞ്ഞാലും അതിന്റെ പുക നിങ്ങൾ നിങ്ങൾക്കൊരു ശല്യമാവുക തന്നെ ചെയ്യും. നമ്മുടെ സുഹൃത്ത് ഇതിൽ ഏതാണ്? ദൈവസ്മരണയിൽ നിന്ന് നമ്മെ തെറ്റിക്കുന്ന ചങ്ങാത്തങ്ങൾ പരലോകത്ത് ഖേദിക്കാൻ ഇടവരുത്തും. ഞാൻ ഇന്നയാളുടെ കൂട്ടുകാ കൂട്ടുകാരനായിരുന്നെങ്കിൽ എത്ര നന്നായിരുന്നു എന്ന് അപ്പോൾ വിലപിച്ചിട്ട് കാര്യമില്ല. സുഹൃത്തുക്കൾ ജീവിതത്തിന്റെ സൗഭാഗ്യമാണ്. ആ ആത്മമിത്രങ്ങളെ കിട്ടുന്നത് സൗഭാഗ്യവാന്മാർക്കാണ്. നന്മയിലേക്ക് പ്രേരിപ്പിച്ചും തിന്മയിൽ നിന്ന് തടഞ്ഞും ജീവിതത്തെ സൗഭാഗ്യസമ്പന്നമാക്കുന്ന ചങ്ങാത്തങ്ങൾ ഏറ്റവും മികച്ച നേട്ടമാണ്. ഈ ലോകത്തും പരലോകത്തും വിജയം നേടാനുള്ള തന്റെ അധ്വാന പരിശ്രമങ്ങളിൽ തന്നോടൊപ്പം നിൽക്കുന്നവനാണ് യഥാർത്ഥ ചങ്ങാതി. ചങ്ങാതി നന്നെങ്കിൽ കണ്ണാടി വേണ്ട എന്നൊരു ചൊല്ലുണ്ടല്ലോ. അള്ളാഹുവിന്റെ വിധിവിലക്കുകൾ ശ്രദ്ധിക്കുന്നതിൽ തനിക്കുള്ളിടത്തോളം തൻ ശ്രദ്ധ തന്റെ ചങ്ങാതിക്കുമുണ്ടെങ്കിൽ മാത്രമേ ഒരു മുസ്ലിമിനെ സംബന്ധിച്ച് ഈ ചൊല്ല് അർത്ഥവത്താവുകയുള്ളൂ.
ശരീരത്തെ കറുപ്പിച്ചു കളയുന്ന മഹ്ശറയുടെ അതിഭയങ്കരമായ വെയിൽ ചൂടിൽ മനുഷ്യരായ മനുഷ്യരൊക്കെയും കൊതിച്ചു പോകുന്ന തണൽ അള്ളാഹു നൽകുന്നത് ഏഴ് വിഭാഗക്കാർക്കാണ്. അവരിൽ ഒരു കൂട്ടർ അള്ളാഹുവിന്റെ മാർഗത്തിൽ പരസ്പരം സ്നേഹിക്കുകയും ഒരുമിക്കുകയും ആ മാർഗത്തിൽ തന്നെ പിരിയുകയും ചെയ്തവരായിരിക്കുമെന്ന്. പ്രിയമുള്ളവരെ, അങ്ങനെയുള്ള ആളുകളിൽ അള്ളാഹു നമ്മെ എല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ. വാഖിറു ദഅവാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.